Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. എടാ പോടാ, ഇവന്മാര് രണ്ടും കൂടെ നോക്കിയിരിക്കുന്നു. അവന്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട് കേട്ടോ, സായിക്കുട്ടൻ. ദാ പോന്നു രണ്ടും കൂടെ. ആ അപ്പൊ Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാ ഞാനും അമ്മയും കൂടി ഇരുന്ന് ഭയങ്കര വർത്താനൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് എല്ലാ കുറച്ച് കുറച്ച് സംസാരങ്ങളൊക്കെയാ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങള്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ട് പോയേക്കാം. ഇന്ന് രാവിലെ തന്നെ നമുക്ക് മസാല ദോശയാ ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ. എല്ലാവരോടും പറയാ കേട്ടോ, ഇതൊക്കെ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. മസാല ദോശയൊക്കെ എല്ലാവർക്കും അറിയാലോ. ചുമ്മാ ഒരു രസത്തിന് നമുക്കൊരു വീഡിയോ ഒക്കെ ആകണ്ടേ, അതിനൊരു രസത്തിന് വേണ്ടിയിട്ട് മസാല ദോശ. നമ്മളിവിടെ എന്തൊക്കെ ചെയ്യുന്നെന്നുള്ള ആൾക്കാരെല്ലാം അറിയണ്ടേ അല്ലേ? അപ്പം നമുക്ക് സമയവും പോവും, നമുക്ക് വീഡിയോയ്ക്കിൽ എന്തും കിട്ടും. അങ്ങനെ ഒരു മസാല ദോശ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കേട്ടോ ഉണ്ടാക്കട്ടെ. അച്ഛനും മോനും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുക കേട്ടോ. അവർക്കല്ലേ മുൻഗണന. ഒരു മോനാണ് രാത്രി മുഴുവൻ പഠിച്ച് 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 ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുവാണ്. ഇച്ചിരി വൈകി എഴുന്നേക്കത്തുള്ളൂ.
വേണ്ട, ഇന്ന് മാമൻ വന്നതിന്റെ സ്പെഷ്യലാണ് മസാല ദോശ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ദാ
നോക്കിയേ, ഞാനുള്ളപ്പോൾ എനിക്ക് ഉണ്ടാക്കി തരുമോ പോലും ഇല്ല. ഇന്ന് മാമൻ വന്നതിന്റെ സ്പെഷ്യലാണ്, മൂത്ത മാമൻ വന്നതിന്റെ മസാല ദോശ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, ഇതാ പറയണ മുറ്റത്തെ മുല്ലയ്ക്ക് മണയില്ലെന്ന് പറയുന്നത്.
മണമില്ല, സത്യമാട്ടോ. കാരണം മറ്റു മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്നല്ല, ചേട്ടൻ അങ്ങനെ ഇത് നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് തരാം കേട്ടോ.
നല്ല മസാല ദോശ,
നല്ല അണ്ണാടാ, നിന്റെ പ്രേക്ഷകരോട് പറയടാ ഒന്ന്.
സൂപ്പറാ. പ്രേക്ഷകരോട് പറ.
നല്ല മസാല ദോശ.
നല്ല അല്ലെന്ന് പറഞ്ഞില്ലെങ്കിൽ മിക്കവാറും പിന്നെ അത് തന്നെ കറക്റ്റ്.
ഈ ക്യാമറ ഓഫ് ചെയ്തിട്ട് അമ്മ എന്നെ കൊല്ലും.
അപ്പൊ കൊടുക്കട്ടെ. രാവിലെ പതിവ് എന്റെ കുളിയെല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചും കഴിഞ്ഞു. അച്ഛനും മോനും ആദ്യം കൊടുത്തു. അവർക്കല്ലേ നമുക്ക് മുൻഗണന കൊടുക്കണ്ടേ, ആണുങ്ങൾക്കല്ലേ മുൻഗണന കൊടുക്കണ്ടേ. ഏ അപ്പം അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. ഇളയാള് കിടന്ന് കിടക്കുമായിരുന്നു, എഴുന്നേറ്റിട്ടില്ലായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എൻ്റെ ചോറായി. ഇന്ന് കൊഴുവ കൊഴുവ പീര വെച്ചു. എല്ലാം കഴിഞ്ഞ് എൻ്റെ പരിപാടി ഞാൻ ആ രാവിലത്തെ ആ സമയത്ത് തന്നെ എല്ലാം അങ്ങ് ചെയ്തു. മീൻ വറുത്തു വെച്ചു. എന്തായിരുന്നു, എന്ത് മീനായിരുന്നു? വെള വെള കാളാഞ്ചി. കാളാഞ്ചി കാണിച്ചിട്ട് വിളയാന്നും പറയും, വിള കാണിച്ചിട്ട് കാളാഞ്ചിയാന്നും പറയും. അതാണ് മീൻകാരുടെ കള്ളത്തരങ്ങൾ. നമുക്ക് ഏകദേശം ഒരുവിധം എല്ലാ മീനും കണ്ടാ അറിയാം. ഇത് കാളാഞ്ചിയായിരുന്നേ. കാളാഞ്ചി വറുത്തു വെച്ചു. കൂർക്ക മെഴുക്കോരട്ടി വെച്ചു. ദാ പിന്നെ നമ്മുടെ പുളിശ്ശേരി ഇരിപ്പുണ്ടല്ലോ, അറിയാലോ.
ഹായ്.
ആ വാ വാ. അപ്പൊ അച്ഛനും മോനും ഒരു പൂതി ചുമ്മാ റൗണ്ട് അടിച്ചിട്ട് വരാന്ന് ടൗണിൽ പോയി. ബാക്കിയുള്ളവരും മുഖമൊക്കെ നല്ല
പെട്ടെന്ന് പെട്ടെന്ന് കുളിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ് ടൗണിൽ പോകാനായിട്ട്, കറങ്ങി നടക്കാനായിട്ടേ.
എന്നോട് പറഞ്ഞ് കറങ്ങി നടക്കാന്ന്.
ആ വീട്ടിൽ വീട്ടിൽ ഇരിക്കാൻ വീട്ടിൽ ഇരിക്കാൻ നേരെയില്ലേ.
എന്ത് പുളുവാ പുളു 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 പുളു
എന്നോട് പറയാ പുറത്ത് പോയി കറങ്ങി നടക്കാൻ, നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് സ്ഥലത്തൊക്കെ പോവാന്ന് പറഞ്ഞിരിക്കുക.
ഇങ്ങോട്ട് നീങ്ങി നിക്ക്.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സോളാർ വയ്ക്കാനുള്ള പരിപാടിയുണ്ട്. അത് ഈ ഇപ്പം ഈ കാണുന്ന നമ്മുടെ പ്രേക്ഷകരുടെ ആരുടെയെങ്കിലും വീട്ടിൽ സോളാർ വച്ച് എ സി ഒക്കെ വർക്ക് ചെയ്യും. ഞങ്ങൾക്ക് മൂന്ന് എ സി ഉണ്ട്. എ സി ഒക്കെ വർക്ക് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അത് തന്നെ
അപ്പം നിങ്ങളുടെ കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പിന്നെ ഇൻവെർട്ടർ സോറി സോളാർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും.
നമ്മൾ വെക്കത്തുള്ളൂ.
ഇപ്പം ആൾറെഡി സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ ഉണ്ട്, പക്ഷെ അതുപോലല്ലോ നമുക്ക് ഈ എ സി ഉള്ളതുകൊണ്ടേ പിള്ളേർ അതെ ആ പിള്ളേര് പിള്ളേർ വരുമ്പോഴത്തേക്കും ഇങ്ങനെ എ സി ഇട്ടിട്ട് പോവുക.
ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, വർക്ക് ചെയ്യണം. എ സി ഫ്രിഡ്ജും ഫ്രിഡ്ജും
കറണ്ട് ചാർജ് അയ്യായിരം ഒക്കെ രൂപ വരുന്നത്, നാലായിരം രൂപ.
പിള്ളേർക്ക് വല്ലതും അറിയാവോ?
പിള്ളേർക്ക് വല്ലതും അറിയാവോ?
ഞാൻ പറയാം,
തുടർന്നില്ലേ ഗവൺമെൻറ് ഓഫീസിൽ ഇരിക്കുന്ന പോലെ. ഗവൺമെൻറ് ഓഫീസിൽ ഇപ്പം എല്ലാ ഗവൺമെൻറ് ഓഫീസിലും ഉണ്ട്, ഹൈ നല്ല ഹൈ ഗ്രേഡ് ഗവൺമെൻറ് ഓഫീസിലൊക്കെ ഉണ്ട്.
തലയുടെ പകുതി നടക്കും.
പിന്നെ അപ്പം അതുകൊണ്ട് ഈ നമ്മുടെ ഈ വ്ളോഗ് കാണുന്നവരുടെ വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിൽ സോളാറിൽ എ സിയും ഫ്രിഡ്ജും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം. അത് ത്രീ കെ വി ആണോ ഫൈവ് കെ വി ആണോ എന്നും കൂടി പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. ഞങ്ങളൊന്ന് കറങ്ങിയിട്ടൊക്കെ വന്നിട്ട് ബാക്കി വിവരങ്ങൾ പിന്നെ പറയും.
എനിക്കിട്ട് വെച്ചിട്ട് പോയ കണ്ട പാര ഒരുങ്ങി നിക്ക. ഞാൻ എല്ലായിടത്തും കൂടെ എന്നോട് അച്ഛനും മോനോടെ പറഞ്ഞ് നമുക്കൊന്ന് കറങ്ങിയൊക്കെ വരാന്ന്. വൈകിട്ടും ഞങ്ങൾ പോകുന്നുണ്ട് അമ്പലത്തിൽ കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പണിയെല്ലാം തീർത്ത് വെച്ചേക്കാം, എന്നിട്ട് ചുമ്മാ പോയിട്ട് വരാം. ഇന്ന് വലിയ വെയിലായിട്ട് ഇച്ചിരി ഇരുണ്ടാ കിടക്കുന്നത്. ബാക്കിയുള്ളവർ ക്രീമൊക്കെ തേച്ച്, സോറി ക്രീമും കേട്ടോ നമ്മുടെ ടിപ്സൊക്കെ എടുത്തിട്ട് എന്നായിരുന്നു തക്കാളി നീരും അല്ലാത്ത നീരും എല്ലാം തേച്ച് ഒരുവിധം ആക്കി വെച്ചേക്കുവാണ്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോ എങ്ങനെയാണെന്നറിയാം, ദാ ഇങ്ങനെ വെയിൽ വരുന്നിടത്താകുമ്പോഴത്തേക്കും എന്നായോന്നറിയാം, ദാ ഇങ്ങനെ ഇട്ടോണ്ട് നടക്കും. പ്രശ്നമില്ലല്ലോ, പ്രശ്നമില്ലല്ലോ. നമ്മള് ശരിക്കും പറഞ്ഞ ഓരോരുത്തർ ക്രീമൊക്കെ ഇടത്തില്ലേ, ഈ സോ ഇതിന്റെ സൺക്രീം, ഞാൻ അതുപോലും യൂസ് ചെയ്യുന്നില്ല. ആകെപ്പാടെ തക്കാളി നീരും തേച്ച് വെളുപ്പിച്ച് കാപ്പിപ്പൊടി കാപ്പിപ്പൊടി ഞാൻ കാണിച്ചില്ലേ ആ ടിപ്സ്, നിങ്ങളെ കാണിച്ച ആ ടിപ്സ് അല്ല മാത്രം യൂസ് ചെയ്യുന്ന, അല്ലാണ്ട് ഒന്നും തേക്കുന്നില്ല. അന്ന് തേക്കുന്നില്ലെന്ന് പറയാൻ ചമ്മന്നൊന്നല്ല ഇരിക്കുന്നു, പാടുപോയി, അതെനിക്ക് ഗ്യാരണ്ടി കേട്ടോ. പിന്നെ വെളുക്കുകയും ചെയ്തു, പണ്ടത്തെ വെളുപ്പായി, അല്ല പണ്ടത്തെ കറുപ്പെല്ലാം പോയി വെളുപ്പായി. പിന്നുണ്ടല്ലോ ഇന്നലെ ഞങ്ങള് ഞാനും നിങ്ങളുടെ ഉത്സവബലി തൊഴാൻ പോയെന്ന് പറഞ്ഞില്ലേ, ചിരിക്കാനുണ്ട്. ഞാൻ എപ്പോ എവിടെ അമ്പലത്തിൽ പോയാലും ഇല്ലേ ഉത്സവത്തിനിടെ പോയാലും, ഇന്നാളൊരു പ്രാവശ്യം ഞാനും എൻ്റെ കൂട്ടുകാരി രേഖയും സതിയായിരുന്നു എന്തോ, സതിയും കൂടെ എന്തോ ഞാൻ ഓർക്കുന്നില്ല ആരാ കൂട്ടത്തിൽ, രേഖ എന്നാണല്ലോ. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരോട് ഇങ്ങനെ നടന്ന് ഉത്സവബലി തൊഴാൻ ഇങ്ങനെ പോവാണേ, ഷു ഷു എന്നൊരു വിളി. ഞാൻ നോക്കിയപ്പോ ഒരു പെമ്പർന്നത്തെ ആ നടുക്ക് നിൽക്കുന്ന ആ കൊച്ചിങ് വന്നേ ഒരു കാര്യം പറയാൻ. എന്റെ ദൈവമേ, ആരെന്നറിയാം കാക്കാത്തികൾ, ഈ കൈനോട്ടക്കാരില്ലേ, എന്റെ പൊന്നെ എനിക്ക് ഭയങ്കര പേടിയാ. ഞാൻ പറഞ്ഞു ഞാനില്ലെന്നും പറഞ്ഞു ഞങ്ങൾ വിട്ടടിച്ചു പോയി. ഇവളുമാർ ഇവളുമാരുണ്ട് എന്നിട്ട് എന്നെ വിളിച്ചേക്കുന്നു. അതുകൂടാതെ അതെനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്. ഏ കാണുന്നവരല്ലേ എന്നോട് വിളിച്ചാ ഓരോന്ന് പറയാനുണ്ടെന്ന്. എന്നതാണോ നല്ലതാണോ ചീത്തയാണോ എന്നതാണെന്നറിയത്തില്ല. ഈ ഇന്നലെ അതാ പറഞ്ഞു വന്നത്, ഉത്സവബലിക്കുവോ ഞാനും അവളും കൂടെ അങ്ങോട്ട് പോയപ്പോഴത്തെ കൂടി വന്നൊരു ബമ്പർ നോത്തി, കൊച്ചേ കൊച്ചിന്റെ ഒരു കുറച്ച് കൊച്ചെ കാര്യം പറയാനുണ്ട്, ചിരിച്ചു ഇതായിട്ട് ചിരിച്ചോണ്ട്. ഞാൻ പറഞ്ഞു വേണ്ടേന്നും പറഞ്ഞിട്ട് ഞാൻ തൊഴുതിട്ട് ഒറ്റ ഓട്ടം. മിനി കിടന്ന് ചിരിക്കുന്നു. മിനിയോട് പറഞ്ഞില്ല. തിരിച്ചു വന്നപ്പോ ഉണ്ടല്ലോ അമ്പലത്തിന്റെ ഇറക്കത്തിന്റെ അവിടെ ഇവര് തന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ, അയാളെ കണ്ടാൽ തന്നെ എന്തോ വശപ്പശക് തോന്നുവേ. എനിക്ക് ഒരാളെ കണ്ടാവോ എന്ത് സ്വഭാവമാണേലും അവരെ കാണുമ്പോഴെനിക്ക് നല്ല ഇതാ. ചേച്ചിമാരെപ്പോഴും പറയും നിനക്കത് പ്രത്യേക കഴിവാ. എന്റെ കൂട്ടുകാരും പറയും നിനക്കൊരു പ്രത്യേക കഴിവുണ്ടടി എന്ന് പറയും. മഹാലക്ഷ്മി അറിയാം കേട്ടോ ഒരുവിധമൊക്കെ, സത്യം ഞാൻ പറയാം. ഏ അപ്പം എന്താ ഇയാളില്ലേ, ഇയാൾ എന്നെ എന്ന് വിളിച്ചേ. അപ്പൊ ഞങ്ങൾ രണ്ടു നോക്കി എന്നെ ഞാൻ ഇങ്ങനെ കാണിച്ചു വേണ്ടേന്ന് പറഞ്ഞാണ് ഓടി. ഇന്ന് തീർച്ചയാണ് ഞാനൊരു ശബ്ദം എടുത്തേക്കുവാ. ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടന് ഭയങ്കര ഇഷ്ടം ഇതൊക്കെ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത് കേൾക്കുന്നത്, പക്ഷെ ഒരു കാര്യമുണ്ട്, സങ്കടം വരുന്ന വല്ലതും പറഞ്ഞാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ അത് ഓർത്തോണ്ടിരിക്കത്തില്ലേ, എനിക്കത് ഭയങ്കര വിഷമമാണ്. ഇന്ന് പോകുമ്പോ അവരോട് ചോദിക്കാം അല്ലേ, സങ്കടമാണോ സന്തോഷമാണോ ചോദിക്കാം അല്ലേ. സന്തോഷമാണെങ്കിൽ പറ നിക്കാന്ന് പറയാം. അപ്പൊ അവര് കള്ളത്തരം പറയും, ഇതൊക്കെ നുണയായിരിക്കുമെന്നേ, നമുക്കൊന്നും പറയാൻ പറ്റും. പക്ഷെ എല്ലാം നുണയല്ല കേട്ടോ. ഞങ്ങൾക്കൊരു അമ്മമ്മ പണ്ടുണ്ടായിരുന്നു മരിച്ചു പോയെന്ന് പറഞ്ഞില്ലേ, ആ അമ്മമ്മ പറയുന്നതെല്ലാം കറ കറക്റ്റാ ഞാൻ പറഞ്ഞിട്ടുള്ള. എന്താണേലും എനിക്ക് പേടിയാ, ചേച്ചിമാർക്കും എല്ലാവർക്കും പേടിയാ. ചേട്ടനോട് ചേട്ടനാണെങ്കിൽ ഇങ്ങനെ പോയി ഇരുന്ന് കൊടുക്കുവേ. ഞാൻ പറയും വേണ്ട വേണ്ട. ഇന്നാളൊരു പ്രാവശ്യം ഓച്ചിറ പോയപ്പോ, ഇപ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം ഓച്ചിറ പോയപ്പോ ഞങ്ങളെല്ലാം ഇരുന്ന് കൊടുത്തപ്പോ നല്ല നല്ല കാര്യങ്ങളാ പറഞ്ഞ കേട്ടോ. ഇനിയുള്ള എല്ലാം നല്ല സമയമാണ്, അങ്ങനെ ഇങ്ങനെ. കാർത്തികക്കാർക്ക് വ്യാഴദശയാണിപ്പം, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആരോ കാർത്തിക മഞ്ഞ് മഞ്ജു ആണോ ആരോ കുറെ ഒരാൾ എന്നോട് പറഞ്ഞു കാർത്തിക സെയിം പിച്ചെന്നൊക്കെ പറഞ്ഞു, മീനമാസത്തിലെ സെയിം പിച്ച് കേട്ടോ. പിന്നെ ഞാൻ കുറെ ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, ഹായ് പറയാനുള്ളവരൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇന്ന് വൈകിട്ടും ഞാനും പിള്ളേരും എല്ലാം കൂടെ ഒന്ന് അമ്പലത്തിൽ പോയി റൗണ്ട് അടിക്കാൻ പോകുന്നുണ്ട്. മൂത്തയാൾക്ക് നിർബന്ധം, അവനും കൂട്ടുകാരും കൂടെ അല്ലേ അന്ന് പോയത്, അമ്മയും നമ്മളെല്ലാവരും കൂടെ അങ്ങനെ പോയി നിന്നില്ലല്ലോ എന്നൊരു ദുഃഖം. അപ്പൊ ഞാൻ പറഞ്ഞു ആഹാ നിനക്ക് അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയോ, ശരി എന്നാ പോയേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പോകാനിരിക്കുവാണ്. അപ്പൊ എന്റെ പണിയെല്ലാം കഴിഞ്ഞു. പുളിശ്ശേരി ഒന്നുകൂടെ പറയണം, കൊഴുവപ്പീര, ആ കൂർക്ക മെഴുക്കോരട്ടി, മറ്റേ കാളാഞ്ചി വറുത്തു. മതിയില്ലേ? കുറച്ച് പുളിശ്ശേരി എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ എടുത്ത് വെച്ചാൽ അതിന്റെ തണുപ്പൊക്കെ ആറി ഇരുന്നോളുമല്ലോ. പിന്നെ അമ്മയ്ക്ക് പിന്നെ വൈകിട്ടൊന്നും നടക്കാനൊന്നും വയ്യ, അതിലേക്കൂടെ ഒത്തിരി നടക്കണ്ടേ, അതുകൊണ്ട് അമ്മ വരത്തില്ല. അപ്പൊ ഇന്നത്തെ കാര്യം ഓക്കെ. ഇന്നും നൈറ്റ് ദോശ, തട്ടുദോശ വൈകിട്ട്. അതാണ് എൻ്റെ ഭാഗ്യം, അതാണ് എൻ്റെ രക്ഷ, അതാണ് എൻ്റെ ലക്ഷ്യം. രാത്രിയിലൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ള സന്തോഷം. അപ്പൊ നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് കാണാം അല്ലേ.
ഞാൻ വിചാരിച്ചു നമ്മളെ എല്ലാ പണിയും കഴിഞ്ഞല്ലോ. അപ്പം എൻ്റെ അത്രയുള്ള ഒരു തണ്ണിമത്തങ്ങ ഞാൻ മേടിച്ചിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ കണ്ടാ തോന്നും. ദാ നിങ്ങളും പറ, കണ്ടോ? അപ്പം അതിനെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി വെക്കാം അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് ജ്യൂസാണ് എനിക്കിഷ്ടമാണ്, ചുമ്മാ തിന്നുന്ന ഇഷ്ടമില്ല. പക്ഷെ ജ്യൂസിന് ഇച്ചിരി തണുപ്പൊക്കെ വേണം. തണുപ്പ് കുടിച്ചാൽ തീരും. എന്താണേലും മൂത്തവന് ഇഷ്ടമാണ് ജ്യൂസ്. പിള്ളേർക്ക് ഇളയവന് ഇത് വെട്ടി ഈ ഒരെണ്ണോടെ വെട്ടി വലിയൊരു ചരുവത്തിനകത്താക്കി കഷ്ണിച്ച് കഷ്ണിച്ച് കൊടുത്താൽ പശു തിന്നുന്ന പോലെ ഫുള്ളും തിന്നും, അത്ര ഇഷ്ടമാണ്. അപ്പൊ ഇത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെയും ബ്ലോഗേഴ്സിൻ്റെ ഒക്കെ അടുത്ത് എനിക്കിങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് എനിക്കെല്ലാവരുടെയും പറഞ്ഞവരുടെ എല്ലാവരുടെയും ഇന്നലെ പറഞ്ഞവരുടെ എല്ലാവരുടെയും പുതിയ പഴയതിനകത്തോട്ട് ഞാൻ പോകുന്നില്ല, പുതിയതിനകത്തോട്ട് കമൻ്റ് ഇടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ ഞാൻ വായിക്കട്ടെ കേട്ടോ. അല്ലൂസ് വ്ളോഗ്, അല്ലൂസ് അതിനൊരു വ്ളോഗ് ഉള്ളതാണ്. പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഞാൻ ചേച്ചി ചേച്ചിയുടെ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചേച്ചിയുടെ വീഡിയോ സബ് ചെയ്തു, സപ്പോർട്ട് ചെയ്തു, ലൈക്ക് ചെയ്തു എല്ലാം പറഞ്ഞു. ഞാനും അതുപോലെ തന്നെ മറക്കാതെ വന്ന് സബ്സ്ക്രൈബും ചെയ്തു, സപ്പോർട്ടും ചെയ്തു. എൻ്റെ ചക്കര ഹായ് അല്ലൂസിന് കേട്ടോ. ഞാൻ എപ്പോഴും ഞാൻ കൂട്ടത്തിൽ കാണും കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ ഇല്ലേലും ഞാൻ ഉറപ്പായിട്ടും കാണും. ഷീജ വി എം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഒരു ഹായ് പറയണമെന്ന്. എൻ്റെ പൊന്നെ ഷീജക്കുട്ടി, ഹായ് ഹായ് മാത്രം മതിയോ? ഇതെന്താ കേട്ടോ, കെട്ടിപ്പിടിച്ച് ഉമ്മ. അനില കുമാരി പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ് പറയണമെന്ന്. അവർക്കെല്ലാം ഹായ് മതിയോ? അപ്പൊ എൻ്റെ ചക്കര ഉമ്മ വേണ്ടേ? അനില കുമാരിക്കും കെട്ടിപ്പിടിച്ചൊരു ചക്കര ഉമ്മ. പിന്നെ നമ്മുടെ ആരാ? അയ്യോ, നമ്മുടെ സരസ്വതി ടീച്ചർ. എൻ്റെ ടീച്ചറമ്മേ, ഞാൻ എന്നും ടീച്ചറമ്മയ്ക്ക് ഹായും ചക്കരമ്മയൊക്കെ തരണമെന്ന് വിചാരിച്ച് എടുക്കുവേ. പിന്നെ കഥ പറഞ്ഞ് വർത്താനം പറഞ്ഞ് എൻ്റെ വർത്താനത്തിന്റെ കാര്യം ലിമിറ്റില്ലാത്ത സംസാരമായോണ്ട് നീണ്ടങ്ങ് പോകും. സരസ്വതി ടീച്ചർ എൻ്റെ ചേച്ചിയുടെ ചേച്ചിയുടെ ആദ്യം വീഡിയോ കാണുന്നതായിരുന്നു അല്ലേ? ചേച്ചിയുടെ വീഡിയോ അല്ലേ ഫസ്റ്റ് കാണാൻ തുടങ്ങി അല്ലേ? എന്നിട്ട് എൻ്റെ അതിനകത്ത് ഇപ്പം വന്നല്ലോ സരസ്വതി ടീച്ചർ. ടീച്ചർ ടീച്ചറേ, ടീച്ചർക്ക് പ്രത്യേകം നന്ദി, പ്രത്യേകം ഒരു ചക്കരയുമ്മ ഹായ്. ടീച്ചർ എൻ്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ടെന്ന് ഞാൻ കണ്ടു. ടീച്ചറിന്റെ പേര് ഞാൻ ഇതുവരെ പോലും പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും ടീച്ചറിനൊരു പിണക്കം പോലും ഇല്ല. ടീച്ചർ വീണ്ടും വീണ്ടും എൻ്റെ അതിനകത്ത് വന്നിട്ട് കമന്റും ചെയ്യുന്നുണ്ട്. പാവം, ഇങ്ങനാണ് ആൾക്കാർ, പാവം. എനിക്ക് ഇഷ്ടപ്പെട്ടു ടീച്ചറിനെ.
അടുത്ത Ranji G T. Ranji G T ആ മോള് പറഞ്ഞേക്കുന്നത്, പുള്ളിക്കാരിക്ക് ഏഴ് വയസ്സുള്ള ഒരു മോനുണ്ട്, ഏഴ് മാസമുള്ള ഒരു മോളുണ്ട്, സുജേന്ന പേര്. ആ സുജേന്ന പേര്. അവർക്കും കൂടെ ഒരു ചക്കരയമ്മ, സുജക്കുട്ടി വാവയാണ്, ഏഴു മാസമുള്ള ചക്കരയമ്മ മോനും മോക്കും കേട്ടാ. പിന്നെ നമ്മുടെ രഞ്ജിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാ കലച്ചേച്ചി, കലച്ചേച്ചി ചോദിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടന്റെ വേദന വെച്ചോണ്ടിരിക്കല്, പോയി ഡോക്ടറെ കാണണം എന്ന്. അതും പ്രകാരം ഇന്നലെ വൈകിട്ട് തന്നെ ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു കേട്ടോ. ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ തന്നു, ഒരു ഓയിൽമെന്റ് തന്നു, വായിക്കകത്ത് കപക്കൊള്ളണം എന്ന് പറഞ്ഞു, ഉപ്പുവെള്ളം, ഇവിടെ ഇങ്ങനെ വേദന, ഐസ് വാട്ടർ കുടിച്ചതാണ് ഇത്രയും വേദന വന്നത്. പിന്നെ ഇങ്ങോട്ട് അതിന്റെ ഇൻഫെക്ഷൻ്റെ ഒരു വേദനയായിരുന്നു, അതിനൊരു ഇഞ്ചക്ഷനും ചെയ്തു, ഗുളികയും തന്നു കേട്ടോ. ഇന്നത്തെ രാവിലത്തേക്ക് തന്നെ ആ ചേട്ടന് നല്ല കുറവുണ്ട്. അപ്പൊ തന്നെ നല്ല കൂളായിട്ട് ചാടി ഓടി ഇറങ്ങാൻ നോക്കിയപ്പോ ഞാൻ പറഞ്ഞു, ഉം ഇന്നും നാളെയും കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തോണെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര നേരത്തേക്ക് റെസ്റ്റ് എടുക്കുമെന്ന് എനിക്കറിയില്ല ചേച്ചി. ചേട്ടനെ ഇരുത്താൻ ഇച്ചിരി പാടാന്ന് ചേച്ചിക്കും അറിയാലോ. അപ്പൊ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ സോളാറിന് എത്രയാണ്? മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ബാറ്റ വിലയാണ് കേട്ടോ. സോളാറല്ല, നമ്മുടെ ഇത് കൂളർ നല്ലതാ കേട്ടോ. നല്ല കാറ്റ്, നല്ല അടിപൊളിയാണ്. എ സി ഇട്ട് കഴിഞ്ഞ് നമുക്ക് ഒരു കുറച്ച് നേരം എ സി ഇട്ട് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല തണുപ്പ് വരുന്നുണ്ട്. നല്ല സുഖം കേട്ടോ. വാങ്ങിച്ചു, എല്ലാരും മേടിച്ചോ കേട്ടോ. പിന്നെ it's dude, അയ്യോ എത്ര നാളായി കമന്റ് ഇട്ടിട്ടല്ലേ മോള്. മോളല്ല, മോള് ചോദിച്ചേക്കുന്നു ഇപ്പൊ ഒത്തിരി ചേച്ചിക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, എന്റെ കമന്റ് വേണ്ടേന്ന്. നിങ്ങളൊക്കെ പിള്ളേരല്ലേ, അപ്പൊ എപ്പോഴും കമന്റ് ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അപ്പം ഒരിക്കലുമില്ല, പഴയവരെ എനിക്ക് ആദ്യമുള്ള കുഞ്ഞുങ്ങളായിരുന്നു ഇറ്റ്സ് ഡ്യൂഡൊക്കെ. എൻ്റെ വീഡിയോ ഫസ്റ്റ് കാണാൻ തുടങ്ങിയത് ഈ മോളൊക്കെയാണ്. ഒരിക്കലും മറക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് കമന്റ് ഇടാൻ പറയാനൊരിതായിരുന്നു, കാരണം നിങ്ങൾക്ക് ഇത്ര എപ്പോഴും ഒക്കെ ഇതിനകത്ത് കമന്റ് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഏ അതുകൊണ്ടാ പറയാത്ത കേട്ടോ. എനിക്ക് കമന്റ് ഇടുന്ന ഭയങ്കര സന്തോഷം കേട്ടോ. ഡ്യൂഡ് ചക്കരക്കുട്ടി. അയ്യോ എന്നെ കളിച്ചേച്ചിക്ക് മറന്നുപോയി. എല്ലാം എന്നൊന്ന് ചേച്ചിയുടെ കമന്റ് വായിച്ച് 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 ഞാൻ എൻ്റെ കമന്റ് വായിക്കുമ്പം ചേട്ടനെയും കൂടെ കാണിക്കും കമന്റ്. ചിരിക്കാനുള്ള കമന്റൊക്കെ ഉണ്ട് ഒത്തിരി ആൾക്കാരുടെ. മിയ മിച്ചു വീട് എവിടാന്ന് ചോദിച്ചിരിക്കുന്നു. കോട്ടയം ടൗൺ തന്നെയാണ്. കോട്ടയത്ത് ചുങ്കം എന്ന് പറയും, അല്ലെങ്കിൽ നാഗമ്പടം എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് രണ്ടും ഒരേ ദൂരമാണ് ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലെത്താന്. എല്ലാവരും ഇങ്ങോട്ട് പോരാ കേട്ടോ. മിയ മിച്ചു.
പിന്നെ ശോഭന ചേച്ചി, ശോഭന ഡി, അയ്യോ ചേച്ചി ചോദിച്ചേക്കുവാ എന്റെ വയസ്സ് എത്രയാന്ന് പറയാവോന്ന്. ചേച്ചിയുടെ വയസ്സ് ഏകദേശം. അപ്പൊ നമ്മുടെ സരസൂന് എഴുപത്തഞ്ച് പറഞ്ഞു, നമ്മുടെ അമ്മയ്ക്കിനി എൺപത്തൊന്നാകുന്നു. ശോഭന ചേച്ചി ഓർത്ത് എന്റെയും കൂടെ വയസ്സ് ജയക്ക് പറഞ്ഞാൽ എന്താന്നല്ലേ, ജയോട് പറഞ്ഞാൽ എന്താന്നല്ലേ. ചേച്ചി ഞാനൊരു ഗസ് ചെയ്യാം ചേച്ചിയുടെ വയസ്സ്. ചേച്ചിക്കൊരു ചേച്ചിക്കൊരു എഴുപത് ആണോ? എഴുപത് എഴുപത്തിരണ്ടാണോ? അയ്യോ തല്ലിക്കൊല്ലല്ലേ എന്നെ, അത്ര ഇല്ലെങ്കിൽ കേട്ടോ. ഞാനൊരു ഗസ് ചെയ്താണ്, അത്രേ ഉള്ളോ എന്ന് എനിക്കറിയില്ല. എന്താണേലും ഞാനൊരു ഗസ് ചെയ്താ കേട്ടോ. പിന്നെ നമ്മുടെ ശുഭാ നായർ, ശുഭാ നായർ ഇന്നലെ ഉത്സവം, ശുഭാ നായർ ഒന്നും പറഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, എന്നോടൊന്നും പറയാറൊന്നുമില്ല. ഞാൻ എടുത്തതാ ശുഭാ നായരുടെ കേട്ടോ. ശുഭാ നായർ ഇന്നലെ ഉത്സവബലിക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാനും ഉണ്ടായിരുന്നല്ലോ ഉത്സവബലിക്ക് ഇന്നലെ. എന്നിട്ട് പിന്നെ നമ്മൾ കാണാന് അകത്ത് കയറി ഫസ്റ്റിലെ നിന്നായിരിക്കും അല്ലേ? അതാണ് ശുഭ നമ്മൾ കാണാന്. ഷോ നമുക്ക് കാണേണ്ടതല്ലായിരുന്നോ, കാണാൻ പറ്റിയില്ലല്ലോ, അതോർത്ത് സങ്കടമുണ്ട്. ഇനി നമ്മള് ഇന്നും ഞങ്ങൾ വൈകിട്ട് വരുന്നുണ്ട്. ശുഭ വരുന്നുണ്ടോ വൈകിട്ട് അമ്പലത്തിൽ? അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണായിരുന്നു. പിന്നെ എന്താ ശുഭയുടെ എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ച. ശുഭയുടെ അതിനകത്തൊരു ബീന മേനോന് പിന്നെ ഇതിനകത്ത് കമന്റ് ചെയ്യുന്നില്ലേ? ഏത് ബീന മേനോനാ? ഞങ്ങളുടെ കസിൻ ബീന മേനോനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ആണെങ്കിൽ പറയണേ. എവിടാ ബീന മേനോന്റെ വീടെന്ന് ശുഭയ്ക്കറിയാവോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് കമന്റ് ഇടണേ. അപ്പൊ ഇത്രയും പേരായിരുന്നു എനിക്ക് ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞിരുന്നത്. ഇനിയും പുതിയ പഴയവര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഴയതിനകത്തോട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഭയങ്കര ബുദ്ധിമുട്ട് അങ്ങനെ പോയി നോക്കാമെന്ന്. അതുകൊണ്ട് പുതിയ വീഡിയോ ഇന്നിടുന്ന വീഡിയോക്കകത്ത് വന്നിട്ട് പറയണം കേട്ടോ. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും നാളെ അത് വായിച്ചിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ നമുക്ക് ഇനി പിന്നെ കാണാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ടൗണിലൊക്കെ പോയി വായി നോക്കി അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടൊക്കെ വരാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. ഞങ്ങളൊരു ഒരു തെണ്ടി നടന്ന് കുറേ സ്ഥലങ്ങളിലെല്ലാം പോയിട്ടെല്ലാം വന്നതാണ്. അപ്പൊ നമുക്ക് ചോറൊക്കെ ഉണ്ണാം കേട്ടോ. ഇതാ
കൂർക്ക മെഴുക്കുവരട്ടിയല്ലേ
ആ കൂർക്കം മെഴുക്കോരട്ടെ കേട്ടോ.
ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്.
ആ വാമേ. ആ അപ്പൊ ഞങ്ങൾ ഉണ്ണട്ടെ. അപ്പോൾ എന്റെ തലമുടി കണ്ടോ എല്ലാവരും? ദാ ഇങ്ങനെ നന്നായിട്ട് വളർത്തി മുട്ടയും എന്താ നാരങ്ങാനീരും ഒക്കെ തേച്ച് ഇതുപോലെ മുടിക്ക് നീളം വെച്ചോണം കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറെല്ലാം ഉണ്ടു, ഊണെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിയും കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുവാണേ. അപ്പം നന്ദു ഇച്ചിരി കുറച്ച് വെച്ചോനത്.
അന്നേരം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് എന്നെ രണ്ട് മൂന്ന് കൈനോട്ടക്കാർ വിളിച്ചെന്ന്. അപ്പൊ ഇന്ന് വൈകിട്ട് ഞങ്ങള് അമ്പലത്തിൽ പോകാനിരിക്കുക. ആ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു, അമ്മയ്ക്ക് നടക്കാൻ വയ്യെന്ന്.
ആ ഒത്തിരി നടക്കാൻ മേല.
വരുന്നില്ലേ? ആ കൊറേ നടക്കാനുണ്ട്.
ആ, ഒത്തിരി ഇല്ലേ നടക്കാൻ.
എന്നാന്ന് പറഞ്ഞാ വേറൊന്നുമല്ല, അവിടുന്ന് മൈതാനത്തോട്ട് പോണം, മൈതാനത്തു നിന്ന് ഇപ്പുറത്തോട്ട് വരും.
ആ അവിടെ ഇവിടെയൊക്കെ പോ.
ആ നടപ്പ് അമ്മയ്ക്ക് പറ്റത്തില്ലല്ലോ.
അത് തന്നെ.
അതിനാ ഞങ്ങള് നേരത്തെ നമ്മൾ പോയി തൊഴുതത് അല്ലേ?
ആ ത- ഞാൻ നേരത്തെ പോയി തൊഴുതു ഒരു ദിവസം എനിക്ക്.
ഞാൻ തന്നെയോ?
ആ അല്ല, മ- മോ- അവള് ജയ എന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി തന്നെയൊന്നും പോകത്തില്ല.
ആ തന്നെ തന്നെ പോകത്തില്ല കേട്ടോ.
കൊണ്ടുപോയി തൊഴുത് നല്ല ഭംഗിയായിട്ട് തേവരെയൊക്കെ കണ്ട് തൊഴുത് വന്നിരുന്നക്കര തേവരെ.
ഉം തിരുനക്കര തേവരെ. ഉം
ആ പിന്നെ അത് മതിയല്ലോ നമുക്ക്. എന്റെ പ്രായത്തിൽ ഇനിയിപ്പം അത് പോരെ.
പിന്നെ അത് തന്നെ ഒന്നും വരാ, ടൂറിനൊക്കെ വരും ഞങ്ങളുടെ കൂടെ.
പോയി തൊഴുതു. ആ ടൂറിനൊക്കെ പോവും,
ആ പറ്റുന്ന ടൂറിനൊക്കെ വരും, പറ്റുന്നിടത്തൊക്കെ വരും.
പറ്റുന്നതിനൊക്കെ ഞാൻ പോവും. അത് ഇനിയും പോവും പറ്റുന്നതിനൊക്കെ.
പറ്റുന്നിടത്തൊക്കെ ഞങ്ങൾ ഇനിയും പോവും.
ആ
ആ അപ്പം ആ അപ്പം ഞാൻ കൈനോട്ടക്കാരുടെ പറഞ്ഞില്ലേ, അപ്പൊ അമ്മ എന്ന് ഞാൻ കൈനോട്ടക്കാരുടെ കാര്യം പറഞ്ഞപ്പോഴേ ഇപ്പഴാ പറയുന്ന ഞങ്ങളോട്. എന്നായിരുന്നു പറഞ്ഞേ?
ആ എന്നതാണെന്നോ, ജയ കുഞ്ഞായിരുന്നു, രണ്ടു വയസ്സേ ഉള്ളായിരുന്നു ജയക്ക്.
ആ ഞാന് ആ
അപ്പൊ ഞാനിങ്ങനെ തുണി നനച്ചോണ്ടിരുന്നപ്പോ ഒരു കൈനോട്ടക്കാരത്തെ അതിലേ വന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ അല്ല, ഞാനിവിടെ താമസിക്കുന്നത് കാഞ്ഞിരപ്പള്ളിയില്.
ഉം
അപ്പൊ അവിടെ വന്നപ്പോഴത്തേക്ക് ഈ അമ്മ ഭാഗ്യമുള്ളവളാ എന്ന് പറഞ്ഞു.
ഉം
അപ്പൊ എനിക്കിത് വല്ലതും നോക്കാൻ നേരമുണ്ട്. അവിടെ കിടന്നത് കാക്കീന്നും പറഞ്ഞ് കരയുക കരയുക.
ഈ ജയ അന്നും കാക്കി വെക്കുവാന്ന്.
ഒരെണ്ണമല്ല, മൂന്നെണ്ണം ഒരുപോലെ, മൂന്നെണ്ണം ഒരുപോലെ.
മൂന്ന് അപ്പൂപ്പ അച്ഛൻ മോശമല്ല.
ആ അതെ, മൂന്നെണ്ണം ഒരുപോലെ.
ഒന്ന് രണ്ട് മൂന്ന്. അമ്മയും മോശമല്ല.
ആ അപ്പൊ അപ്പൊ എനിക്ക് പറയാനേ വല്ല നേരമുണ്ടോ? ഞാൻ പറയോ, എന്റെ കയ്യൊന്നും നോക്കണ്ട, എനിക്ക് നേരമൊന്നുമില്ല. ആ അമ്മ പിന്നെ ഭാഗ്യവതി അമ്മയുടെ വയസ്സ് കാലം നല്ലതാ കേട്ടോ, നല്ലതാ വയസ്സ് കാലം.
ആ
പിന്നെ അമ്മ നടക്കുന്ന വഴി പോവും, അമ്മ കിടക്കത്തില്ല.
അയ്യോ അത് ഞാൻ കേട്ടില്ല.
ആ കിടക്കത്തില്ലെന്ന് പറഞ്ഞു.
നടക്കുന്ന വഴി പോവെന്ന്.
ഓ അത് ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അയ്യോ അത് വേണ്ട, കിടന്നിട്ട് പോയാ മതി.
പക്ഷേ അവസാനം നല്ലാന്ന് പറഞ്ഞാൽ ഇതുവരെയും കുഴപ്പമില്ല കേട്ടോ.
ആ ശരിക്കും
നാളത്തെ കാര്യം നമുക്കറിയാൻ മേല.
ഞാൻ എടുത്തെറിയുവോ എന്നുള്ളത്.
ഏ ആ ഒന്നും അറിയത്തില്ല.
അയ്യോ ഞാൻ എറിയുവോ എന്നുള്ളത് അറിയത്തില്ലെന്ന്.
എന്തെന്ന്?
ഞാൻ എടുത്തെറിയുവോ എന്നുള്ളത് അറിയത്തില്ല.
അയ്യോ എന്റെ ദൈവമേ. അത് കാരണം അത് കേട്ടിങ്ങനെ ഇരുന്നപ്പോ എനിക്ക് പറഞ്ഞത് ഏകദേശം ഒരുമാതിരി ശരിയായിട്ടിരിക്കുക.
ഇരിക്കുവാണ്.
എന്റെ കൊച്ചുമക്കൾക്കും എല്ലാം ജോലി കിട്ടി. ഇനി ഒരു കൊച്ചുമകനേ ഉള്ളു ജോലി കിട്ടാത്തത്, ജയയുടെ ഇളയ ജയയുടെ ഇളയ മോനെ
അതെന്റെ ആ ഉഴപ്പൻ. അമ്മുമ്മേന്ന് പറഞ്ഞ ചത്ത് കിടക്ക.
ചത്ത് കിടക്കാമോ?
ശ്രീജു പറയാ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയെന്ന്.
ആ
ആ ബർത്ത്ഡേയുടെ അന്ന് അമ്മുമ്മ കൊച്ചുമോൻ പിടിച്ച് ചേർത്ത് പിടിച്ചേക്കുന്ന കണ്ടിട്ട് ശ്രീജുവിന് ഭയങ്കര ഇഷ്ടാട്ടോ.
ആ ആ ആ കണ്ടിട്ട് ഈ ഭയങ്കര ജീവനാ എന്നെ കേട്ടോ. രണ്ടിനും അതെ, എല്ലാ എല്ലാ കുഞ്ഞുങ്ങൾക്കും അതെ.
എല്ലാവർക്കും അതെ.
പിന്നെ എന്റെ കൂടെ നിൽക്കുന്ന ഇതുങ്ങൾ രണ്ടുമല്ലേ, അപ്പൊ അവർക്ക് ഭയങ്കര സ്നേഹം എന്നോട്.
ഏറ്റവും കൂടുതൽ ചന്ദൂന അല്ലേ അമ്മേ?
ഏ ആ ചന്തുവിനാണ് ഏറ്റവും സ്നേഹം.
ചന്ദൂനല്ലേ ഏറ്റവും കൂടുതൽ?
ആറ് പേരിലും ഏറ്റവും സ്നേഹം ചന്തുവിനാ.
ഞാനൊന്നും അറിയണ്ട, അമ്മ എവിടെ പോയാലും ഇല്ലേ, എവിടെ കൊണ്ടുപോയാലും കൊണ്ട് നടന്നോളും.
ആ എവിടെ പോയാലും ഒന്നും അറിയണ്ട. ആ എല്ലാം കൊണ്ട് കൊണ്ട് കിടന്നോളൂ.
കെട്ടിപ്പിടിച്ച് സ്റ്റെപ്പൊക്കെ കയറുന്നിടത്ത് അതുപോലെ തന്നെ ഞാൻ കൂട്ടത്തിൽ കുമാരൻ അമ്മ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബാ ബാ ഇങ്ങനത്തെ ഒരു സ്വഭാവ,
അതെ. ആ ആ ചന്തു എവിടെങ്കിലും പോകുമ്പോ ചന്തു ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്. എന്നാന്ന് വെച്ചാ എന്നെ നോക്കൂ, അങ്ങനത്തെ ടൈപ്പാ.
ഉം അങ്ങനത്തെ സൈസാട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഈ കൈനോട്ടക്കാരുടെ കാര്യം പറഞ്ഞപ്പോ അമ്മ അന്നേരം പറഞ്ഞ, എടി ഇത് കറക്റ്റാണ് ചിലവരൊക്കെ പറയുന്നേന്ന്.
ആ ചിലരൊക്കെ പറയുന്നേ ആ
അങ്ങനാണ് ഈ കഥ പറഞ്ഞത്. എവിടം വരെ പോയി?
കറക്റ്റാ കേട്ടോ. കൈനോട്ടക്കാർ ചിലര് പറയുന്ന കറക്റ്റാ.
ആ
നമ്മൾ പറയത്തില്ല, അവരെ പുച്ഛിക്കുകയല്ലേ, പക്ഷെ ശരിയാ, ചിലതൊക്കെ ശരിയാ പറയുന്നത്.
അയ്യോ, അന്നേരം ഞാൻ ഇന്ന് തന്നെ വിളിച്ചാലും അവരെ നോക്കി ഞാൻ ചിരിച്ചു കാണിച്ചിട്ട് അവര് വിളിക്കുമെന്ന് നോക്കും.
ആ ആ ആ
വിളിച്ചാല് ഞാൻ പറയും, എനിക്ക് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ സന്തോഷമുള്ള കാര്യമാണെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറയും.
നോക്കണം വരും, നോക്കിക്കണം വരും. ആ ആ ആ ആ ആ മതി മതി. ആ ആ
എനിക്ക് പേടിയാ, വെറുതെ എന്തിനാ സങ്കടപ്പെടുന്നത്?
വേണ്ട, സന്തോഷമുള്ള കാര്യമാണെങ്കിൽ മതി. വല്ലതും പറഞ്ഞെങ്കിൽ ഇല്ല നമുക്ക് പിന്നെ.
സന്തോഷമാണെങ്കിലേ അവർ പറയത്തുള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ പറയുമ്പോ ആ അങ്ങനാണെങ്കിൽ മതിയെന്ന് പറയും.
ആ പറയുമ്പോ ആ
എനിക്ക് വയ്യ ചുമ്മാ, എനിക്ക് അതൊക്കെ പേടിയാ കേട്ടോ.
അതെ.
മക്കളെ കുറിച്ചും ചേട്ടനെയും എന്നെ കുറിച്ച് പറഞ്ഞ പറഞ്ഞാലും വേണ്ടുവല്ല, ഞാൻ ചത്തുവെന്ന് പറഞ്ഞാലും വേണ്ടുവരാ.
ഉം. ഷോ ദൈവമേ.
എനിക്ക് വിഷമ മറ്റുള്ളവരുടെ കാര്യം, എന്റെ കാര്യത്തിൽ എനിക്കൊരു വിഷമവും ഇല്ല. അപ്പം അതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞാ.
അതെ.
ആ പിന്നെ എന്നാ, അപ്പൊ ഇന്ന് ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ച്. രാജുവിന് എന്നാ വേണ്ടിയത്?
രാജുവിനെ നിങ്ങളെന്തെന്നാ കഴിക്കുന്നത്? ആ മതി.
തട്ടുദോശ മതിയോ? തട്ടുദോശയാണോ?
നിങ്ങൾ തട്ടുകടയിലല്ലേ പോകുന്നത്?
ആ കട്ടച്ചമ്മന്തി ഇഷ്ടം അല്ലേ? ആ കട്ടച്ചമ്മന്തി.
ആ കട്ടച്ചമ്മന്തി മതി. ആ ആ ആ കട്ടച്ചമ്മന്തി മതി.
ഏ കട്ടച്ചമ്മന്തിയും തട്ടുദോശ ഇന്നാള് കൊണ്ട് കൊടുത്തപ്പോ ഇഷ്ടായിരുന്നു.
ആ മതി. ഉം ഉം.
പിന്നെ നീട്ടിയുള്ളത് മൂത്രം പോലെ.
അയ്യോ മൂത്രം പോലെ അതാ ഇച്ചിരൂടെ കുറുകണമായിരുന്നു. അതിങ്ങനെ ഷൂന്നും പറഞ്ഞങ്ങ് കിടക്കുക.
അപ്പൊ അത് നമുക്ക് വേണ്ട, ആ മൂത്രത്തിനെ വേണ്ട. ആ ആ കട്ട മതി അല്ലെ?
മൂത്രത്തിനെ വേണ്ട. മതി മതി, കട്ട ചമ്മന്തി മതി.
കട്ടച്ചമ്മന്തി മതി. ഉം.
ആ
പിന്നെ ഞാന് ഞാനും ദോശ, തട്ടുദോശ. എനിക്കൊരു ഓംലെറ്റ് കഴിക്കണമെന്നുണ്ടേ.
ആ അത് കഴിക്കേ.
ഓംലെറ്റ് കഴിച്ച് കഴിച്ച് കഴിച്ച്, അമ്മയ്ക്ക് വേണോ ഓംലെറ്റ്?
വേണ്ട വേണ്ട എനിക്ക്.
വേണ്ടേ?
ഉം.
ഓംലെറ്റ് കഴിച്ച് കഴിച്ച് ഓംലെറ്റ് പോലായി.
ആ
തണ്ണിമത്തങ്ങ കാണിച്ചല്ലോ അന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോ ഇരിക്കുന്നെ
ഓ പിന്നെ ചുമ്മാതാ കേട്ടോ. അങ്ങനെ വണ്ണമൊന്നുമില്ല,
ഇല്ലേ? ഉണ്ടോ? നിങ്ങൾ പറയണം, എനിക്ക് കമന്റ് ചെയ്യണം വണ്ണം കൂടുതലുണ്ടേ കേട്ടോ.
അങ്ങനെ വണ്ണമൊന്നുമില്ല, അങ്ങനെ വണ്ണമൊന്നുമില്ല.
അപ്പൊ ഇനി ഞങ്ങൾ നാളെ ഇരുന്ന് സംസാരിക്കാം കേട്ടോ. ഒത്തിരി ആയില്ലേ ഇപ്പൊ ഒന്നിച്ചിരുന്ന് സംസാരിച്ചിട്ട്. ഇടയ്ക്ക് ഇച്ചിരിയൊക്കെ സമയം കിട്ടുന്നില്ലെന്നേ കാണിക്കാൻ.
ആ ഒത്തിരി ആയി. അതെ,
ഈ ചിലപ്പോ അമ്മ നോക്കുമ്പോ ആ പ്ലാസ്റ്റിക് കസേര പിടിച്ചിരിക്കും തണുപ്പ് കിട്ടാൻ.
അവിടെ ഇരിക്കും.
കോഴിക്ക് കോഴി അട വെച്ചിരിക്കത്തില്ല മുട്ടയുടെ അടിയിലെന്ന് പറഞ്ഞ പോലെ അവിടെ പോയിരിക്കുന്നത് കേട്ടോ.
അതെ, അട വെച്ചിരിക്കുന്ന പോലെ. ആ ആ അവിടെ പോയിരിക്കും.
അത് ഓരോന്നൊക്കെ അറിയാലോ.
പറയുന്നില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താം അല്ലേ?
അത് തന്നെ ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം?
ഇന്നത്തെ ഇന്നത്തെ നിർത്താം. ആ
കുറെ നാളായപ്പ എല്ലാരെയും ഞാൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചൂരലുമായിട്ട് ഫസ്റ്റ് ബെഞ്ചൊക്കെ ഇരുത്തി ഇരുത്തിയേക്കുവാ. ഇവിടെ ഇരിക്കുന്ന ആൾ എപ്പോഴും ബാക്ക് ബെഞ്ചിലാ.
ആ
എല്ലാവരും എന്നൊക്കെ ചെയ്യണം.
ആ വീഡിയോ ഷെയർ ചെയ്യണം,
വീഡിയോ നിർത്തുക. ഓ ഓ ആ ആ
ഷെയർ ചെയ്യണം. പിന്നെ കൂടി പിന്നെന്തോന്നാടി? അയ്യോ, ഷെയർ ചെയ്യണം.
ആ എല്ലാവരും നമ്മളെ
പിന്നെന്നാടി? ആ ആ ആ
ആ ഉം ആ ഒരിട്ട് ആ സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും നമ്മളെ സപ്പോർട്ട് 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 ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ആ വീട്ടിൽ കമന്റും മൂന്നെണ്ണം പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ മൂന്നെണ്ണം പഠിപ്പിച്ച് ഇനി മറന്നു പോകും.
ലൈക്കും ചെയ്താൽ നല്ല.
അതേ മറവിയായിരുന്നു, മറവി.
പതിനാറ് വയസ്സ് കഴിഞ്ഞ് പതിനേഴിലോട്ട് കേറുന്നേ ഉള്ളൂ. അതുകൊണ്ട് മറവിയാണ്.
മറവിയാ.
ഏ ഇവിടെ മക്കളെ മറന്നു പോകാൻ തുടങ്ങി.
അതെ.
ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കേണ്ട സാധനം അടുക്കള അലമാരി കൊണ്ടുവെക്കും. ഏ എന്നിട്ടുള്ള ആളെ പറയാം. അപ്പൊ ഇനി വീഡിയോ നീട്ടിക്കൊണ്ട് പോകണ്ടമ്മ.
ആ അപ്പൊ ഉണ്ട്.
ആ അപ്പൊ നമുക്ക് നാളെ കാണാം പുതിയ വീഡിയോ ആയിട്ട് കേട്ടോ.
ആ നാളെ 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 ആ ആ നാളെ കാണാം.